പകർച്ചവ്യാധിയുള്ളവരും സംശയിക്കപ്പെടുന്നവരും ഇനി മുതൽ യാത്ര ഒഴിവാക്കണം. ദുബായിൽ ഇന്നലെ രാത്രി മുതൽ കേൾക്കുന്ന വാർത്തയാണിത്. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? സംഗതി ഇതാണ്. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനും പകർച്ചവ്യാധികൾ തടയുന്നതിനുമായി ദുബായ് പുതിയ നിയമം രൂപപ്പെടുത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ പകർച്ചവ്യാധിയുള്ളവരും സംശയിക്കപ്പെടുന്നവരും ഇനി മുതൽ യാത്ര ഒഴിവാക്കണം എന്നു തന്നെയാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ദുബായ് health അതോറിറ്റിയുടെ അനുമതിയില്ലാതെ യാത്ര ചെയ്യുന്നതും ഒഴിവാക്കണം. മനഃപൂർവ്വമോ അല്ലാതെയോ രോഗബാധ മറച്ചുവെക്കുന്നതും പരത്തുന്നതും നിയമവിരുദ്ധമാണ്. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമാണ് നിയമത്തിന് അംഗീകാരം നൽകിയത്. രോഗപ്രതിരോധം, ആരോഗ്യ സംരക്ഷണം, ഭക്ഷ്യ ഉൽപ്പന്ന സുരക്ഷ, മൊത്തത്തിലുള്ള ജീവിത നിലവാരം മെച്ചപ്പെടുത്തൽ എന്നിവയാണ് ലക്ഷ്യമിടുന്നത്. ബന്ധപ്പെട്ട അധികാരികളും സ്ഥാപനങ്ങളും പുറപ്പെടുവിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് രോഗത്തിന്റെ വ്യാപനം തടയുന്നതിന് ശ്രദ്ധിക്കണം. യാത്രക്കാർ ഔദ്യോഗിക ആരോഗ്യ പ്രോട്ടോകോളുകൾ പാലിക്കുകയും ദുബായിൽ പ്രവേശിക്കുമ്പോൾ ആവശ്യപ്പെടുന്ന വിവരങ്ങൾ നൽകുകയും റിപ്പോർട്ട് ചെയ്യുകയും വേണം. മാസ്ക് ധരിക്കുക, ശാരീരിക അകലം പാലിക്കുക തുടങ്ങിയ ശുചിത്വ മാനദണ്ഡങ്ങളും ഇത്തരക്കാർ പാലിക്കണം. ദുബായിലെ വ്യക്തികളെയും സമൂഹങ്ങളെയും ബാധിച്ചേക്കാവുന്ന ആരോഗ്യ അപകടങ്ങൾ കുറയ്ക്കുന്നതിനാണ് ഈ നിയമം ശ്രമിക്കുന്നത്.